വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് പി ടി അധ്യക്ഷത വഹിച്ചു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക തുടങ്ങിയവ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് പി ടി അധ്യക്ഷനായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെയും സമ്മതിദായകരുടെ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലെയും വ്യവസ്ഥകൾക്ക് അനുസൃതമായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി വോട്ടർ പട്ടിക പുതുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നമ്മൾ വോട്ടർ പട്ടിക ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനുള്ള ആക്ഷേപങ്ങൾ ക്ഷണിക്കുന്നതിനും പിന്നെ പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തുന്നതിനും ആ, ഈ ഇലക്ഷൻ സംബന്ധിച്ച് വ്യാപകമായിട്ടുള്ള പബ്ലിസിറ്റി നൽകുന്നതിനുമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളുടെ മീറ്റിംഗ് വിളിക്കണമെന്ന് ബഹുമാനപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പങ്കെടുത്തു. വോട്ടർ പട്ടികയെപ്പറ്റിയുള്ള ആക്ഷേപങ്ങളും അപേക്ഷകളും അടുത്ത മാസം ഏഴാം തീയതി വരെ സ്വീകരിക്കും. മുപ്പതാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.